ഓപ്പറേഷൻ സിന്ദൂർ അവസാനിപ്പിച്ചിട്ടില്ലെന്ന് ഇന്ത്യൻ വ്യോമസേനയുടെ നിർണായകമായ പ്രഖ്യാപനം. ഓപ്പറേഷൻ സിന്ദൂർ തുടരുകയാണെന്നും അതാത് സമയം വാർത്താ സമ്മേളനം വിളിച്ച് ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ ജനങ്ങളെ അറിയിക്കുമെന്നും വ്യോമസേന വക്താവ് തന്നെ വ്യക്തമാക്കിയിരിക്കുന്നു. അതായത് വെടിനിർത്തൽ കരാർ ഇന്ത്യ പൂർണ്ണമായും അംഗീകരിച്ചിട്ടില്ലെന്ന നിർണായകമായ സന്ദേശമാണ് ഇന്ത്യയുടെ വ്യോമസേന നൽകുന്നത്. പഹൽഗാം ആക്രമണത്തിനുള്ള ഇന്ത്യയുടെ പ്രത്യാക്രമണം ഇന്ത്യ വീണ്ടും തുടരുമെന്ന് ഇന്ത്യ വ്യക്തമാക്കിയിരിക്കുന്നു. ഇനിയും പ്രകോപനം തുടരുകയാണെങ്കിൽ ഏത് തരത്തിലുള്ള ആക്രമണവും നടത്താനുള്ള എല്ലാ അനുവാദവും സ്വാതന്ത്ര്യവും ഇന്ത്യയുടെ കര, നാവിക, വ്യോമസേനകൾക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നൽകിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും നിർണായകമായ വാർത്ത. ഇന്ന് ഉച്ചയ്ക്ക് പ്രധാനമന്ത്രി കര, നാവിക, വ്യോമസേനാ മേധാവിമാരുമായി കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നു. ഈ കൂടിക്കാഴ്ചയിലാണ് മൂന്ന് സേനാ വിഭാഗങ്ങൾക്കും സർവ സ്വാതന്ത്ര്യം ഇന്ത്യൻ പ്രധാനമന്ത്രി നൽകിയിരിക്കുന്നത്. പാകിസ്ഥാൻ ഇനിയും പ്രകോപനം തുടരുകയാണെങ്കിൽ, അതിർത്തികളിൽ ഏതെങ്കിലും തരത്തിലുള്ള വെടിനിർത്തൽ കരാർ ലംഘനം പാകിസ്ഥാൻ നടത്തുകയാണെങ്കിൽ അതിശക്തമായ തിരിച്ചടി നൽകാനാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സൈന്യത്തിന് നൽകിയിരിക്കുന്ന പ്രധാനപ്പെട്ട നിർദ്ദേശം. പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങളിലേക്കുള്ള ഇന്ത്യയുടെ ആക്രമണം തുടരുന്നു എന്ന സൂചന തന്നെയാണ് വ്യോമസേന മേധാവി നൽകിയിരിക്കുന്നത്. അതായത് പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യ ആരംഭിച്ച തിരിച്ചടി ഇന്ത്യ അവസാനിപ്പിച്ചിട്ടില്ല. വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നു എന്നുള്ള വാർത്തകളൊക്കെ തന്നെ പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ ജനങ്ങൾ തെറ്റായ ഊഹാപോഹങ്ങളിൽ വീഴരുതെന്നും യഥാസമയം തന്നെ ജനങ്ങളെ കാര്യങ്ങൾ കൃത്യമായി അറിയിക്കാനുള്ള സംവിധാനം വ്യോമസേന സ്വീകരിക്കുമെന്നും വ്യോമസേന വക്താവ് വ്യക്തമാക്കുന്നു. ഓപ്പറേഷൻ സിന്ദൂർ അവസാനിപ്പിച്ചിട്ടില്ല. ഇന്ത്യയുടെ നിലപാട് വ്യക്തമാണ്. പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾ സമ്പൂർണ്ണമായി തകർക്കാതെ, പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾ പൂർണ്ണമായും ഇല്ലായ്മ ചെയ്യാതെ ഇന്ത്യ തങ്ങളുടെ ഈ ഓപ്പറേഷൻ അവസാനിപ്പിക്കില്ല. ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ തുടരുക തന്നെ ചെയ്യും. ഈ ദിവസമാണ് അമേരിക്കയുടെ മധ്യസ്ഥ ശ്രമത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ വെടിനിർത്തൽ സാധ്യമായി എന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചത്. ഇതിന് പിന്നാലെ പാകിസ്ഥാൻ തന്നെ ഔദ്യോഗികമായി ഇക്കാര്യം സ്ഥിരീകരിക്കുകയും ചെയ്തു. എന്നാൽ ഇന്ത്യ കൃത്യമായി ഇക്കാര്യത്തിൽ ഒരു നിലപാട് പരസ്യമായി വ്യക്തമാക്കിയില്ല. എന്നാൽ ഈ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നു എന്ന് പാകിസ്ഥാൻ വ്യക്തമാക്കിയതിന് പിന്നാലെ ഒന്നൊന്നര മണിക്കൂറിന് ശേഷം പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് യാതൊരു പ്രകോപനവുമില്ലാത്ത ആക്രമണമുണ്ടായി. പ്രത്യേകിച്ച് അതിർത്തികളിലേക്ക്, ജമ്മു കാശ്മീർ അതിർത്തികളിലേക്ക് കനത്ത ഷെല്ലാക്രമണം പാകിസ്ഥാൻ നടത്തി. ജമ്മു കാശ്മീരിൽ മാത്രമല്ല, പഞ്ചാബ്, ഗുജറാത്ത്, ഹരിയാന, രാജസ്ഥാൻ തുടങ്ങിയ അതിർത്തി പങ്കിടുന്ന പ്രദേശങ്ങളിലൊക്കെ തന്നെ പാകിസ്ഥാന്റെ ഡ്രോൺ ആക്രമണം ഉണ്ടായി. ഇന്ത്യയുടെ സൈന്യം പാകിസ്ഥാന്റെ ഡസൻ കണക്കിന് ഡ്രോണുകളെയാണ് വെടിവെച്ചിട്ടത്. അങ്ങനെ ഒരു പ്രകോപനവുമില്ലാതെ ഇന്ത്യയുടെ അതിർത്തി കടന്ന്, അന്താരാഷ്ട്ര അതിർത്തി കടന്ന്, എൽ എൽ ഒ സി കടന്ന് പാകിസ്ഥാന്റെ ഡ്രോണുകൾ ആക്രമണം നടത്തി. ഇതിനെ അതീവ ഗൗരവത്തോടു കൂടി ഇന്ത്യ കാണുന്നു. ഇന്ത്യ ശക്തമായ രീതിയിൽ തന്നെയാണ് ഈ ആക്രമണത്തോട് പ്രതികരിച്ചത്, ഇന്ത്യ തിരിച്ചടിച്ചത്. ഇതിൽ വലിയ നാശനഷ്ടമാണ് പാകിസ്ഥാൻ ഉണ്ടായത്. ഇതിന് പിന്നാലെയാണ് ഇന്ത്യ ഇപ്പോൾ വിവിധ സേനാ വിഭാഗങ്ങളുടെ മേധാവിമാരുടെ ഒരു മീറ്റിംഗ് കൂടിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, സൈനിക മേധാവിമാർ, അതുപോലെ മുഖ്യ സൈനിക ഉപദേഷ്ടാവ് തുടങ്ങിയവർ ഈ മീറ്റിംഗിൽ പങ്കെടുത്തു. പാകിസ്ഥാന് അതിശക്തമായ തിരിച്ചടി ഇന്ത്യ നൽകിയെന്ന് തന്നെയാണ് യോഗം വിലയിരുത്തിയത്. അതേസമയം ഏറ്റവും നിർണായകമായ വാർത്തകൾ പുറത്തു വരുന്നത്, ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ അവസാനിപ്പിച്ചിട്ടില്ല. ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായുള്ള പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങളിലേക്കുള്ള ആക്രമണം അവസാനിപ്പിച്ചിട്ടില്ല. ഇന്ത്യ ഇപ്പോഴും ആക്രമണത്തിന്റെ ദിശയിൽ തന്നെയാണ്. പാകിസ്ഥാനിലേക്ക് ഇന്ത്യ ഏത് നിമിഷവും ആക്രമണം നടത്താം. ഏതെങ്കിലും തരത്തിലുള്ള പ്രകോപനം പാകിസ്ഥാൻ ഉന്നയിച്ചാൽ അതിന് അതിശക്തമായ ഭാഷയിൽ, ഇരട്ടി ഭാഷയിൽ തന്നെ മറുപടി നൽകാനുള്ള സ്വാതന്ത്ര്യവും അനുവാദവും സൈനിക നേതൃത്വത്തിന് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നൽകിയിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ നൽകാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത.